ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങ തോരനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ആറ് കൊച്ചുള്ളി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും അഞ്ച് വെളുത്തുള്ളി അരിയും ഒരു സവാള അരിഞ്ഞതും ഒരു മുറി തേങ്ങ തിരുമിയതും ചെറിയ ജീരകം കാൽ ടീസ്പൂണും പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പടവലങ്ങ അരിഞ്ഞതും. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പടവലങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കാമേ. ഇതേ രീതിയിൽ തന്നെ കൈയെടുക്കാതെ തന്നെ വഴറ്റിയെടുക്കണേ. നല്ലതുപോലെ വഴറ്റിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടില്ല. അതാണേ. അപ്പോൾ നല്ലതുപോലെ വഴറ്റുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ നമ്മളൊരു മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ച കൊച്ചുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഒരു മുറി തേങ്ങാ തിരുമ്മീനും കൂടി ചതച്ചെടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ വഴറ്റി കൊടുക്കാം. ഇതുപോലൊക്കെ ഒരുമിച്ചൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ പടവലങ്ങാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഇതുണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളുണ്ടാക്കുന്ന റെസിപ്പീസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching.